നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. ട്രംപ് മാറിയിട്ടില്ല, പക്ഷേ ലോകം മാറി. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റായി തിരിച്ചെത്തിയ ഡൊണാൾഡ് ട്രംപിനെ പ്രവചനാതീതനായ ഭരണാധികാരിയെന്ന് തെറ്റായാണ് മാധ്യമങ്ങൾ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായതൊന്നും തന്റെ ഭരണത്തിൽ ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അധികാരമേൽക്കുന്നതിന് മുന്നോടിയായി ഉന്നത പദവികളിലേക്ക് ട്രംപ് നടത്തിയ നിയമനങ്ങൾ. ആദ്യ അവസരത്തിൽ ഭീകരപരാജയം എന്ന് തെളിയിച്ച ട്രംപ് അന്നത്തെ പിന്തിരിപ്പൻ നയങ്ങൾ തന്നെയായിരിക്കും തുടരുകയെന്നാണ് തിങ്കളാഴ്ച അധികാരമേറ്റ് നടത്തിയ പ്രസംഗത്തിലും വ്യക്തമാക്കിയത്. അടിസ്ഥാനപരമായി കച്ചവടക്കാരനും കച്ചവടക്കാരിലെ ഇടപാടുകാരനുമാണ് ട്രംപ്. അതിനാൽ ലാഭക്കണ്ണോടെയാണ് ആഗോള പ്രശ്നങ്ങളെപ്പോലും കാണുന്നതെന്ന് സംശയാതീതമായി തെളിയിക്കുന്നതാണ് പ്രഖ്യാപനങ്ങൾ. ഗ്രീൻലാൻഡ്, പാനമ കനാൽ, കാനഡ എന്നിവയെ അമേരിക്കയുടേതാക്കുന്നതിനുള്ള നീക്കങ്ങളിലും യു എസിനെ മുതലെടുക്കാനും ആരെയും അനുവദിക്കില്ലെന്ന വീരവാദത്തിനുമെല്ലാം സാമ്പത്തിക താൽപര്യങ്ങൾ പ്രകടമാണ്. കുടിയേറ്റക്കാരെ ഇത്തിൽ കണ്ണികളെന്നും അനുഗ്രഹ ജീവികളെന്നും ആക്ഷേപിക്കുന്നതിൽ സങ്കുചിത രാഷ്ട്രീയ താൽപര്യവുമുണ്ട്. ഭിന്ന ലൈംഗികർക്കെതിരായ വിദ്വേഷ നിലപാട് മാറിയ ലോകത്തിന്റെ നവീന കാഴ്ചപ്പാടുകൾ തീരെ ഉൾക്കൊള്ളാത്തതാണ്. അമേരിക്കയുടെ മഹത്വം വീണ്ടെടുക്കാൻ അവതരിച്ചയാളെന്നാണ് ട്രംപിന്റെ അവകാശവാദം. യഥാർത്ഥത്തിൽ സഖ്യരാഷ്ട്രങ്ങളുടെ ചെലവിലും സഹായത്താലുമാണ് രണ്ടാം ലോകയുദ്ധാനന്തരം അമേരിക്ക മുതലാളിത്ത ചേരിയിലെ നായകരാഷ്ട്രമായി മഹത്വം നേടിയത്. സോവിയറ്റ് യൂണിയന്റെ സ്വാധീനത്തിൽ കൂടുതൽ രാജ്യങ്ങൾ സോഷ്യലിസ്റ്റ് പക്ഷത്തേക്ക് തിരിയുന്നത് തടയാൻ അമേരിക്കയ്ക്ക് സാധിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്താലാണ്. ഇപ്പോൾ ആ കൂട്ടാളികൾക്ക് മേലും ആധിപത്യം അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം യൂറോപ്യൻ രാജ്യങ്ങളിലും അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തെ മുഴുവൻ നിക്ഷേപങ്ങളിലും ഗവേഷണങ്ങളിലും കുത്തക നേടാനുള്ള ട്രംപിന്റെ മോഹത്തിനെതിരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസ്വാ ബെയ്റു പ്രതികരിച്ചു കഴിഞ്ഞു. കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ ലാറ്റിൻ അമേരിക്കയിലും പ്രതിഷേധം ശക്തമാവുകയാണ്. അമേരിക്കയുടെ പരമ്പരാഗത സഖ്യ മേഖലയായിരുന്ന അവിടെ കഴിഞ്ഞ ആഴ്ച മെക്സിക്കോയുടെ മുൻകൈയിൽ പത്ത് ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങൾ യോഗം ചേർന്നു. കുടിയേറ്റക്കാരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും മാനുഷിക പരിഗണനയോടെ പ്രശ്നത്തെ അന്താരാഷ്ട്ര സഹകരണത്തിലുറച്ച് നേരിടാനുമാണ് അവരുടെ തീരുമാനം. കുടിയേറ്റ വിഷയത്തിന്റെ വിഷയത്തിൽ ട്രംപിന്റെ നിലപാട് അപമാനകരം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും തുറന്നടിച്ചിട്ടുണ്ട്. ട്രംപിന്റെ വ്യാപാരയുദ്ധ നീക്കങ്ങളും ലോകമെങ്ങും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. ക്യൂബയെ കഴിഞ്ഞയാഴ്ച ഭീകര രാഷ്ട്ര പട്ടികയിൽ നിന്ന് നീക്കിയ ബൈഡൻ സർക്കാരിന്റെ നടപടിയടക്കം ട്രംപ് റദ്ദാക്കുമെന്നാണ് മുൻ അനുഭവം കാണിക്കുന്നത്.
സംഘർഷ മേഖലയായ പശ്ചിമേഷ്യയിൽ സമാധാനത്തിനും ട്രംപിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കാനാകില്ല. മുതലാളിത്തത്തിന്റെ നവ ഉദാര സാമ്പത്തിക നയങ്ങളുടെ സൃഷ്ടിയാണ് യഥാർത്ഥത്തിൽ ട്രംപിനെ പോലെയുള്ളവർ. ഈ വിനാശ നയങ്ങളുടെ കെടുതികൾ അനുഭവിക്കുന്ന ജനങ്ങളുടെ ചില പ്രയാസങ്ങൾ എടുത്തു പറഞ്ഞ് അവയ്ക്ക് തെറ്റായ പരിഹാരം നിർദ്ദേശിച്ചാണ് ഇത്തരക്കാർ കയ്യടി നേടുന്നത്. ട്രംപിന്റെ കാര്യത്തിൽ സാമ്പത്തിക വ്യാവസായിക രംഗങ്ങളിലെ അമേരിക്കൻ പ്രതിസന്ധിയാണ് തുറുപ്പുചീട്ടായത്. യു എസിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന തൊഴിലില്ലായ്മ അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് കാരണം കുടിയേറ്റക്കാരാണെന്ന് വെള്ളക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ട്രംപ് അപമാനകരമായ ഒരു തോൽവിക്ക് ശേഷം വൈറ്റ് ഹൗസിലേക്ക് തിരിച്ചെത്തിയത്. ട്രംപിനെയും തോൽപ്പിക്കുന്ന ഇസ്രയേൽ വിധേയത്വത്തിലൂടെ ജോ ബൈഡൻ അമേരിക്കൻ ജനതയിലെ അധസ്ഥിത പുരോഗമന വിഭാഗങ്ങളെ നിരാശരാക്കിയതാണ് ട്രംപിന് വഴി എളുപ്പമാക്കിയത്. എന്നിട്ടും കഴിഞ്ഞ തവണ ബൈഡന് കിട്ടിയതിലും നാൽപ്പത് ലക്ഷം വോട്ട് കുറവാണ് ട്രംപിന് കിട്ടിയതെന്ന യാഥാർത്ഥ്യം പ്രത്യാശ നൽകുന്നു. സ്ഥാനത്തും അസ്ഥാനത്തും ദൈവത്തെ കരുവാക്കൽ എവിടെയും കപടവിശ്വാസികളുടെയും തട്ടിപ്പുകാരുടെയും രീതിയാണ്. വധശ്രമങ്ങളിൽ നിന്ന് ദൈവം തന്നെ രക്ഷിച്ചത് അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാനാണ് എന്നാണ് തിങ്കളാഴ്ച അധികാരമേറ്റ് നടത്തിയ പ്രസംഗത്തിലും ട്രംപ് അവകാശപ്പെട്ടത്. അമേരിക്കയെ ദൈവം രക്ഷിക്കട്ടെ എന്ന നൊബേൽ പുരസ്കാരം നേടിയ ബ്രിട്ടീഷ് എഴുത്തുകാരൻ ഹാരോൾഡ് പിന്ററുടെ കവിതയാണ് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്ക ഇറാഖിൽ അധിനിവേശവും കൂട്ടക്കൊലകളും നടത്തിയ വേളയിൽ എഴുതപ്പെട്ട ഈ കവിത യു എസ് തുടർന്ന് പോരുന്ന യുദ്ധഭ്രാന്തൻ വിദേശ നയത്തിന്റെ രൂക്ഷ വിമർശമായിരുന്നു. ദൈവത്തിന് പോലും അമേരിക്കയെ രക്ഷിക്കാനാകില്ല എന്നാകാം കവി ഉദ്ദേശിച്ചത്. ഇപ്പോൾ രക്ഷക വേഷത്തിൽ വീണ്ടും അധികാരമുറപ്പിച്ച ട്രംപ് ട്രംപ് സൃഷ്ടിക്കാനിരിക്കുന്ന കെടുതികളിൽ നിന്ന് രക്ഷപ്പെടാൻ യഥാർത്ഥ ജനാധികാരം സ്ഥാപിക്കാൻ കഴിയുമ്പോഴേ അമേരിക്കക്കാർക്ക് സാധിക്കൂ. എന്തായാലും അവരുടെ ആധിപത്യ മോഹങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പുയർത്തിയേ ശിഷ്ട ലോകത്തിന് മുന്നോട്ട് പോകാനാകൂ. ആ ദിശയിലുള്ള സൂചനകളാണ് യൂറോപ്യൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കയിലും മറ്റും പ്രകടമാകുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.